ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്താനൊരുങ്ങി ആശാ പ്രവർത്തകർ. 11 മണിക്ക് PMGയിൽ നിന്ന് ആരംഭിക്കുന്ന മാർച്ചിൽ നൂറുകണക്കിന് ആശാ പ്രവർത്തകർ അണിനിരക്കുമെന്ന് ആശാ സമര സമിതി. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണമെന്ന ആവശ്യമുന്നയിച്ചാണ് ക്ലിഫ് ഹൗസിലേക്കുള്ള മാർച്ച്. തിരഞ്ഞെടുപ്പിന് മുൻപുള്ള സർക്കാരിന്റെ ജലക്ഷേമ പ്രഖ്യാപനങ്ങളിൽ ആശാ പ്രവർത്തകരെ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് Kerala ASHA health workers association സംസ്ഥാന general secretary MA Bindu Kerala vision ന്യൂസിനോട് പറഞ്ഞു. സൂര്യഗായത്രി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
രാപ്പകൽ സമരത്തിന്റെ 256-ാമത്തെ ദിവസം ക്ലിഫ് ഹൗസിലേക്ക് ഡയറക്റ്റ് പ്രതിഷേധ മാർച്ച് നടത്താൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് ആശാപ്രവർത്തകർ. ഇതുവരെയും അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് യാതൊരുവിധ പരിഹാരവും കാണാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പ്രശ്നങ്ങൾ അവതരിപ്പിക്കണം, എന്തുകൊണ്ടാണ് തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാത്തത് എന്നത് ചോദിക്കണം എന്നുള്ള ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ക്ലിഫ് ഹൗസിലേക്ക് കേരള ആശാ പ്രവർത്തകർ മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ 11 മണിയോട് കൂടിയാണ് മാർച്ച് ആരംഭിക്കുന്നത്. ആയിരക്കണക്കിന് ആശാപ്രവർത്തകർ മാർച്ചിൽ അണിനിരക്കുമെന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. മുഖ്യമന്ത്രിയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ അല്ലെങ്കിൽ ഒരു ആവശ്യം ഉന്നയിക്കാൻ തയ്യാറെടുത്തുന്നിപ്പോൾ മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്, എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ?
ഒരുക്കങ്ങൾ വളരെ നല്ല രീതിയിലാണ്. 14 ജില്ലകളിൽ ഞങ്ങൾ ഒരുക്കങ്ങൾ നടത്തി. ഇപ്പോൾ ഓൾറെഡി കുറേയധികം പേര് വടക്കൻ ജില്ലകളിൽ നിന്ന് ട്രെയിനിലൊക്കെ ഉള്ളവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബാക്കി ജില്ലകളിൽ നിന്നും വളരെ നല്ലൊരു പങ്കാളിത്തം ഉണ്ടാകും. കാരണം ഈ സമരത്തോട് സർക്കാർ കാണിക്കുന്ന ഇത്രയും നിഷേധാത്മകമായ ഒരു നിലപാട് എല്ലാവരിലും, അത് അവരുടെ പ്രസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ പോലും അവർക്കുമെല്ലാം വളരെ കടുത്ത പ്രതിഷേധമുണ്ട് ഈ വിഷയത്തിൽ. ആ ഒരു റെസ്പോൺസാണ് ഞങ്ങൾ ജില്ലാടിസ്ഥാനത്തിൽ ജില്ലകളിലൊക്കെ ഞങ്ങൾ വിസിറ്റ് ചെയ്തു. അവിടെ പ്രതിഷേധ സദസ്സുകളുണ്ടായിരുന്നു. സെൻറ്ററുകളിലൊക്കെ പോയപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ ഇതാണ്. നമുക്ക് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കാനാണുള്ളത്. സ്ത്രീകളിങ്ങനെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്ന് 256 ദിവസമായി അദ്ദേഹത്തിൻ്റെ മുന്നിലിരിക്കുമ്പോൾ അദ്ദേഹം അത് പരിഗണിക്കണം. നമ്മളൊത്തിരി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഡിമാൻഡുകൾ ഉന്നയിച്ചിട്ടില്ല. സർക്കാരിന് ഏറ്റവും എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന ഡിമാൻഡുകളാണ് ഉന്നയിച്ചത്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്, ഈ സമരം തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേന്ദ്രം വർദ്ധിപ്പിച്ചാൽ ഞങ്ങൾ വർദ്ധിപ്പിക്കാമെന്ന് അദ്ദേഹം പൊതുമധ്യത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ കേന്ദ്രം വർദ്ധിപ്പിച്ചിട്ടിപ്പോൾ കുറേ നാളായി അതിൻ്റെ പ്രഖ്യാപനം വന്നിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ആയിട്ട് പോലും എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുക്കാത്തതെന്ന് കേരള സമൂഹം ഒന്നടങ്കം ഇപ്പോഴും ഇതിനെക്കുറിച്ചിങ്ങനെ ആശങ്കപ്പെട്ട അല്ലെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പ്രതിഷേധമുണ്ട്. അപ്പോൾ ഞങ്ങൾ വളരെ നല്ല തയ്യാറെടുപ്പാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ കാണണമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാണാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഈ വിഷയം ഇന്ന് ഒരു തീരുമാനം എടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ കേന്ദ്ര അനുകൂല തീരുമാനം എടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ പഠന റിപ്പോർട്ട് വന്നതിന് ശേഷം അവർ പറയുന്നത് പോലെ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. റിപ്പോർട്ട് വന്നു, അതിൽ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇപ്പോഴും സർക്കാർ അതിലൊക്കെ മൗനം ഇങ്ങനെ തുടരുകയാണ്.
അത് തീർച്ചയായിട്ടും ഓഗസ്റ്റ് 26-നാണ് ആ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്. പക്ഷെ അതിനകത്ത് അങ്ങനെ ഒരു ഓണററി വർധനവെന്ന് തന്നെ പറഞ്ഞിട്ടില്ല. അതിനകത്ത് നാമമാത്രമായ ഒരു വർധനവാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒരു IASകാർ ഉൾപ്പെടെ 4 വനിതകളാണ് ആ 5 അംഗ കമ്മിറ്റിയിലുള്ളത്. അവർ കണ്ടുപിടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു ദിവസം 50 രൂപ വർധനവിന് അർഹതരാണ് ആശാ വർക്കർമാരെന്നാണ്. അതെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് അറിയത്തില്ല. സ്വാഭാവികമായും ഞങ്ങൾ മനസ്സിലാക്കുന്ന, അല്ലെ ഞങ്ങൾ വിശ്വസിക്കുന്നത് അത് അവരെപ്പോലുള്ള ഒരാളാണ് എഴുതിയെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല.
അത് തന്നെയാണ്. ഇനിയിപ്പോൾ ക്ലിഫ് ഹൗസിലേക്ക് നേരിട്ട് പ്രതിഷേധ മാർച്ചുമായിട്ട് ആശാപ്രവർത്തകർ പോവുകയാണ്. ഈ ഘട്ടത്തിലെങ്കിലും അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ അവരിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ക്യാമറമാൻ അജ്മലിനൊപ്പം സൂര്യഗായത്രി, Keralavision News, Thiruvananthapuram.